KL14-ന്റെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ബ്ലോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുന്ന കിഡിലൻ UK registered Innova കാറാണ് വിൽപ്പന വെച്ചിട്ടുള്ളത്. വീഡിയോയിലോട്ട് പോകും മുമ്പ് ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡീറ്റെയിൽസ് പറയുന്നത് നമ്മുടെ എന്താ പേര്?
അനസ്.
അനസാണ് ഡീറ്റെയിൽസ് പറയുന്നത്. എത്ര മോഡലാണ് അനസ് ഈ വണ്ടി?
ഇത് 2013 G4.
2013 G4 ആണ്. ഓക്കെ.
2,30,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്.
വേറെ ജെനുവിൻ കിലോമീറ്റർ ആണ്.
ജെനുവിൻ കിലോമീറ്റർ ആണോ? ഓക്കെ.
നിലവിൽ 4 ടയറും പുതിയതാണ്.
നാല് ടയറും പുതിയതാണ്.
പുതിയതാണ്.
ഓക്കെ.
വേറെ അപാകത റീപ്ലേസ്മെന്റ് മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ്.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉള്ളല്ലേ, ബാക്കി കുഴപ്പമൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. പിന്നെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഒക്കെ നീറ്റാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
നീറ്റാണല്ലേ?
അതെ.
പക്ഷേ ഇതിന്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു.
ലൊക്കേഷൻ ഇത് പാലക്കാട് പട്ടാമ്പിയാണ്, വല്ലപ്പുഴ.
വല്ലപ്പുഴയാണ് ലൊക്കേഷന്.
ലൊക്കേഷൻ.
അപ്പോൾ ഇതിന്റെ കോസ്റ്റ് എത്രയാണ് വരുന്നത്?
ഇത് കോസ്റ്റ് NOC-യിലാവുമ്പോൾ 5,60,000 രൂപ കൊടുക്കാം.
5.65 അല്ലേ NOC-യിലുള്ള വില?
NOC-യിൽ.
ഓക്കെ. അപ്പൊ നമ്പറാക്കി കൊടുക്കാണോ അല്ല
നമ്പറാക്കിയിട്ട് കൊടുക്കേണ്ടവർക്ക് നമ്പറാക്കി കൊടുക്കാം. ഒരു 80 രൂപയൊക്കെ കോസ്റ്റ് വരും എക്സ്ട്രാ.
നമ്പർ ആക്കിയിട്ടാണെങ്കിൽ അല്ലേ? അതിപ്പോ പറയാൻ പറ്റൂലല്ലോ എത്ര ആവുന്നുള്ളത്.
80 രൂപയുടെ ആഡാവും. എത്ര ടാക്സ് എത്ര അറിയാൻ പറ്റില്ല.
ഇപ്പൊ നിങ്ങൾ NOC-യിലാണെങ്കിൽ 5.85 ആണ് നിങ്ങളെ, 5.65 ആണ് നിങ്ങളെ വില.
5.65 അല്ല വില.
ആ വില നെഗോഷ്യബിൾ ആണ്, അതിൽ ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് കൊടുക്കും അല്ലേ?
നെഗോഷ്യബിൾ ആണ്. ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം. 5.5 ലക്ഷം രൂപ വില കൊടുക്കാം ലാസ്റ്റ്.
കൊടുക്കാം. ഓക്കെ. വണ്ടി വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല, ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
വണ്ടി നല്ല വൃത്തിയൊക്കെ ഉള്ള വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല.
അതുപോലെയാണ്.
പിന്നെ 2013 മോഡൽ ഇന്നോവ G4 ആണ്, UK registered വണ്ടിയാണിത്. NOC-യിൽ ചോദിക്കുന്ന വിലയാണ് 5.65. വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി തരും, ഫിക്സ് റേറ്റ് അല്ല. അപ്പോൾ ഈ വണ്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.